ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ബട്ടർ പേപ്പറാണ് എടുത്തത്. എനിക്ക് ബട്ടർ പേപ്പർ വേറെ ഇല്ല ഒരു സാധനം. അപ്പോൾ ഞാൻ വിചാരിച്ചു ബട്ടർ പേപ്പർ എടുക്കാം. അപ്പോൾ ബട്ടർ പേപ്പർ എടുത്തു. ബട്ടർ പേപ്പർ എടുത്ത് ഓരോന്നോരോന്നായി ഇങ്ങനെ സാധനം വെച്ചെടുത്തു. ഇന്നത്തെ ഡേ ഒരു നല്ലൊരു ഡേ ആയിരുന്നു, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പാക്ക് ചെയ്തു. പിന്നെ ഞാൻ സെല്ലോ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അതൊന്ന് നമുക്ക് എന്താ പറയുക, അത് കുറച്ച് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നത്. ബാഗിലൊക്കെ വീണ് ചുളിയൊക്കെ ചെയ്ത് ചിലപ്പോഴല്ലോ. നിങ്ങൾ ഈ കോലം കണ്ടിട്ട് പേടിക്കേണ്ട, ഇത് ഞാൻ ഇന്നലെ ഇങ്ങനെ ആയിപ്പോയാണ്, ക്രാഫ്റ്റൊക്കെ ചെയ്ത് എല്ലായിടത്തും ഭാര്യ വലിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമുള്ള ഇതന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, സെല്ലോ ടേപ്പ് ഒട്ടിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ പിന്നെ കുറച്ച് ഡെക്കറേഷനും കൂടി ആയിക്കോട്ടെ, കാരണം എൻ്റെ ഫ്രണ്ടാണല്ലോ, ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ച് റിബണും കൂടി കെട്ടി കൊടുക്കാം. റിബണ് എൻ്റെ അടുത്തുണ്ട്, അപ്പോൾ അതും കൂടി കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിബണ് ഇതേ ഇവിടെ ഇതാ റിബൺ ഗൈസ്. അപ്പോൾ റിബണ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ റിബണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ്സൊക്കെ കൊടുത്തതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ എന്നിട്ട് റിബണും കൊണ്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അവളെ ഗിഫ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. എന്നിട്ടാണ് ഇവിടുന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്നുള്ളതിൽ ഇവിടുന്നും കൂടി അൺബോക്സ് ചെയ്താണ്. അപ്പോൾ അതേ ഞാൻ നമ്മളെ ഗിഫ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.